ഹായ്.
ഹായ്. ഇന്നതാ വീണ്ടും ഞങ്ങൾ ഒരു അടുത്ത പ്രോഗ്രാം അല്ലേ?
അതെ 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 അതെ, രാത്രി 12:30 വീടെത്തുമ്പോ.
ഇന്നലെ നമ്മൾ പൂജ കഴിഞ്ഞ് രാത്രി 12 എത്തിയപ്പോൾ
അപ്പൊ ദേ ഇപ്പൊ രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിച്ചിട്ട് നേരെ അടുത്ത ഫംഗ്ഷൻ, ഉണ്ണേട്ടന്റെ ചെറിയച്ഛന്റെ മോന്റെ കുട്ടിയുടെ
കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേ ആണ്, ധൻവിക.
ബർത്ത്ഡേ ധൻവിക.
അതെ
ഇതിപ്പോൾ തൃശ്ശൂർ ടൗണിൽ തന്നെ പാറമേക്കാവ് അമ്പലത്തിൻ്റെ അടുത്ത് ഒരു ഹാള്, ആ ഹാളിൽ ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ അതെ, ചേംബർ ഓഫ് കൊമേഴ്സ്.
അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വേഗം എത്തി.
അതെ അതെ അതെ, ക്ഷീണം, നല്ല ക്ഷീണം, ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും ഒക്കെ തന്നെയാണ്.
ഉറപ്പ് ക്ഷീണമൊന്നും മാറിയിട്ടില്ല. അപ്പോൾ കുറേ നാളായിട്ട് വെറും ട്രാവലിംഗ് അല്ലേ.
അപ്പോ രാവിലെ എണീറ്റ് എല്ലാവരും ഉണ്ടല്ലോ, ഫാമിലി മൊത്തം എല്ലാവരെയും കാണാം, അത് പിന്നെ വലിയൊരു സന്തോഷം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും എന്താ പറയുക, കുറേ ഫംഗ്ഷൻ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആണെങ്കിലും എപ്പോൾ പോകുമ്പോഴും നമ്മുടെ ഫാമിലീനെ എല്ലാവരെയും കാണുക, വർത്താനം പറയുക, ഇതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ എല്ലാവരുടെയും സന്തോഷം.
ഇപ്പൊ അവിടെ പരിപാടികൾ തുടങ്ങുന്നുണ്ടോ?
അപ്പോൾ അതെ അതെ, അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്ത് അങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും അല്ലേ?
കേക്ക് വന്നിട്ടില്ല. കേക്ക് വന്നിട്ട് കേക്ക് മുറിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഇതാണ് നമ്മുടെ പിറന്നാൾ കുട്ടി ധൻവിക.
ആളുകളൊക്കെ എത്തി തുടങ്ങണം കേട്ടോ.
അതെ
11 മണി തൊട്ട് 3 മണിയാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇപ്പോൾ 11 മണിയായി, ആൾക്കാരെ എത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ,
ഇപ്പൊ ഇതാ കേക്ക് എടുക്കാൻ പോയിട്ടുണ്ട്. അത് കൊണ്ടുവന്നാൽ കട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യും പരിപാടിയൊക്കെ.
പോയിണ്ടല്ലേ? ആ അതെ
പിന്നെ എന്താ അവിടെ എല്ലാ പരിപാടികൾക്കും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഒരുപാട് ഗായകരുണ്ട്.
അതെ, ഞാനടക്കം അങ്ങനെ ഗായകരൊന്നല്ല കേട്ടോ, എല്ലാവർക്കും പാട്ട്, ഡാൻസ്, കലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഫാമിലി.
അപ്പൊ ഒരു പരിപാടി വന്നാ എന്താ പറയാ, പാട്ടും ഡാൻസൊക്കെ എന്തായാലും ഉണ്ടാവും.
ഇന്നലെ ഇപ്പൊ ഞങ്ങൾ ഇന്നലെ തറവാട്ട് പൂജയായിരുന്നു. അവിടെയും കാലത്ത് 11 മണി വരെ പൂജ, പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ടാണ്. അപ്പൊ അതിനിടയിൽ ഇതുപോലെ പാട്ടും ഡാൻസും
അതെ, ഇങ്ങനെ പരിപാടികൾ വെക്കുമ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പാടാത്തവര് വരെ ആ പരിപാടി വരുമ്പോ എന്തായാലും ഒരു പാട്ട് പഠിച്ച് പാടണം എന്ന് പറഞ്ഞിട്ട് വരും.
പാടും.
അപ്പൊ ഞാനാണെങ്കിലും എൻ്റെ എന്താ പറയാ, ഇങ്ങനെ ഫംഗ്ഷനൊക്കെ വന്നിട്ട് അങ്ങനെ പാടിയിട്ടുള്ള ശീലമാണ് കേട്ടോ. പാട്ട് ഇഷ്ടമാണ്, വലിയ ഗായിക എന്നൊന്നുമല്ല, എന്നാലും ഇങ്ങനെയൊക്കെ വരുമ്പോ പാടി പാടി പാടിയിട്ടുള്ള ഒരു സന്തോഷം.
പക്ഷെ ഇപ്പൊ നമ്മള് ചാനൽ തുടങ്ങിയ പിന്നെ ആൾക്ക് പാട്ട് തീരെ പാടാൻ നേരം കിട്ടണില്ല.
പാട്ടൊന്നും അങ്ങനെ അതെ അതെ അതെ,
അപ്പൊ പ്രാക്ടീസ് ഒന്നുമില്ല. ഇപ്പോഴും അവളെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തെ പാട്ടുകളെ പാടിങ്ങനെ നടക്കുക.
അല്ല, നല്ല പാട്ടുകളാണല്ലോ. അപ്പൊ ഇപ്പൊ കൊറേ നാളായിട്ട് പാടാതെ വരണ ചെറിയ ചെറിയ ആശ പാടണം കേട്ടോ. ഇന്നലെ ഞാൻ അവിടെ പരിപാടിക്ക് എന്താ പൂജയ്ക്ക് പോയപ്പോഴും ഇതുപോലെ കുറച്ചു നേരം ഉച്ച സമയത്ത് കുറച്ചു നേരം ഫ്രീ കിട്ടിയപ്പോ ഇതേപോലെ പാട്ടും ഡാൻസും കളിയൊക്കെ ആയിരുന്നത്. അപ്പൊ റീലെടുക്കാൻ അപ്പൊ എന്നോട് ഇങ്ങനെ പാടണം.
അതിനിടയിൽ ഞങ്ങള് റീലെടുക്കാൻ മുങ്ങി. അതിനിടയ്ക്ക്
അപ്പൊ ഞാൻ പറഞ്ഞു പഴയ പാട്ടേ പാടാൻ പറ്റുള്ളൂ, അതായാലും കുഴപ്പമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പെർഫോം ചെയ്യുക, അതാണ് മൊത്തം ഫാമിലി. ഭയങ്കര വൈബ് ഫാമിലിയാണ്, അടിച്ചു പൊളിയാണ് എല്ലാവരും.
ഭയങ്കര അടിച്ചുപൊളിയാണ്. ഇപ്പൊ ഞങ്ങൾ ഈ അമ്പലത്തിന്റെ ഇതൊക്കെ തുടങ്ങിയപ്പോ, തറവാട്ടമ്പലമൊക്കെ പണിത് തുടങ്ങിയപ്പോ നമ്മൾ 10-22 ഫാമിലി ഉണ്ട്.
അതെ,
ഇതുപോലെ ഓരോ പരിപാടിക്ക് എപ്പോഴും കൂടും.
നല്ല രസമാണ് കേട്ടോ, അടിപൊളി.
അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആയിട്ട് എപ്പോഴും കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ,
അടിപൊളിയാണ്. അപ്പൊ ഇതുപോലെ ഓരോ ഫംഗ്ഷനുകൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും പരസ്പരം വിളിക്കും, പങ്കെടുക്കും.
വിളിക്കും.
നല്ല അടിപൊളിയാണ്.
അതെ, എല്ലാവരും തമാശ പറയലും ചിരിക്കലും കളിയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്.
അച്ഛൻ വന്നിട്ടില്ലേ? അച്ഛൻ എന്താ പറയുന്നത്?
അച്ഛൻ കുറച്ച് നേരത്തെ വിളിച്ചപ്പോ ഇറങ്ങിന്നാ പറഞ്ഞത്.
ഏ ഏ
അല്ല, ഇറങ്ങിന്നല്ല, ഇറങ്ങിയിട്ടില്ല, അന്ന് കുറച്ച് കഴിഞ്ഞിട്ടാ വരുള്ളൂ.
ഏ
വയ്യല്ലോ, പനിയും ഇതൊക്കെ ആയിരുന്നല്ലോ അച്ഛൻ. അപ്പൊ കാലുവേദനയും ചെറുതായിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സാ?
ആരത്?
അതെ, ഹലോ, യൂട്യൂബറാണ്. കണ്ടിണ്ടോ? Thank you. ആണോ? Thank you.
Hello.
ആണോ? ആ, ആണോ? എന്താ? Thank you കേട്ടോ. എത്രയിലാ പഠിക്കണേ? ഏഴിലേക്ക്. മോളോ? ആറിലേക്ക്. എവിടെയാ, ഏത് സ്കൂളിലാ? കോലഴിയിലല്ലേ? ഞങ്ങള് വിയ്യൂരാണ്. എവിടെയാണ്? കോട്ടയത്ത് അല്ലേ? ആ ശരി ശരി, ഓക്കെ. ആണോ? ചേട്ടനെ കണ്ടപ്പോഴാ മനസ്സിലായത്? ആ,
ഇതെൻ്റെ അമ്മായിയുടെ മക്കളാണ് ഉഷേച്ചിയും വസന്തേച്ചിയും. ഇത് നമ്മുടെ കുട്ടിയുടെ പാപ്പൻ്റെ
മോന്റെ വൈഫിന്റെ, അതെ, അച്ഛൻ, അമ്മ, അനിയൻ.
മോൻ്റെ വൈഫിൻ്റെ ഫാമിലിയാണ്. അച്ഛനമ്മ ഫാമിലിയൊക്കെ ഉണ്ടോ? അവരുടെ വടക്കാഞ്ചേരി അല്ലേ?
വടക്കാഞ്ചേരി,
വടക്കാഞ്ചേരിയാണ്.
മച്ചാട്. മച്ചാട്.
മച്ചാട് മച്ചാട്.
ആ,
കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ഫാമിലി ഫോട്ടോ എടുത്തു കേട്ടോ. ഇത് നമ്മുടെ ഫാമിലിയാണ്. അമ്മ, അനിയൻ, അനിയത്തി, അനിയത്തിയുടെ മോൻ ഒക്കെ ആയിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ ആണ് എടുത്തത് ഞങ്ങൾ.
ഇത് പാപ്പൻ്റെയും മേമയുടെയൊക്കെ ഫ്രണ്ട്സാണ് കേട്ടോ. അവർ പൊങ്ങണങ്ങാടാണ് താമസിക്കുന്നത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കേക്ക് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലായി. ഇതാണ് കേട്ടോ പാപ്പൻ്റെ ഫാമിലി. പാപ്പൻ, ചെറിയമ്മ, രണ്ട് ആൺമക്കളും അവരുടെ ഭാര്യമാരും. മൂത്ത മോന് ഒരു ആൺകുട്ടിയും രണ്ടാമത്തെ മോന് രണ്ട് പെൺകുട്ടികളുമാണ്. അതിലത്തെ രണ്ടാമത്തെ മോളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്, നമ്മുടെ ധൻവിക കുട്ടിയുടെ ബർത്ത്ഡേ.
ശാസ്ത്രം ഇത്ര വളർന്നിട്ടും ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ബർത്ത്ഡേക്കൊക്കെ രണ്ടെണ്ണം പൊട്ടിച്ചാൽ ഒരെണ്ണം പൊട്ടില്ല. അതെല്ലായിടത്തുള്ളൊരു പരിപാടി. അത് ഇതിന് ബദലായിട്ടൊരു സാധനം കണ്ടുപിടിച്ചേ പറ്റൂ.
ശരിയാ.
അത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
അതെ അതെ
നമ്മൾ പൊട്ടിക്കുന്ന ആൾക്കാർ നാണം കെടും അവസാനമൊക്കെ. അപ്പം അവൻ്റെ മുഖം കണ്ടോ നീ? പാപ്പൻ്റെ മോനാ അബി, അവൻ്റെ മുഖം കണ്ടില്ലേ?
അതെ അതെ അതെ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മോൾക്ക് കേക്ക് കൊടുക്കേണ്ട തിരക്കിലായിട്ടോ. അവള് കരയോന്നൊക്കെ വിചാരിച്ച് നിന്നു. പിന്നെ എന്തോ കുഴപ്പമില്ലാതെ നിന്നു കേട്ടോ.
ആൾക്കാർ അത്ര വലിയ വാശിയൊന്നുമില്ല.
വാശിയൊന്നും ഇല്ല.
ആളെപ്പോഴും ഇങ്ങനെ സ്മൈൽ ചെയ്തുകൊണ്ട് വെക്കും.
അതെ അതെ.
അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ ആശ പിന്നെ അവളുടെ കലാപരിപാടികൾ തുടങ്ങി. കാരണം കാണുന്ന എല്ലാവരുമായിട്ട് സെൽഫി എടുക്കാൻ തുടങ്ങി അവൾ. പിന്നെ സെൽഫിയിലേക്കാണ്ട് കടന്നു.
അപ്പൻ്റെ മക്കള്.
ഇതൊക്കെ എൻ്റെ പാപ്പൻ്റെ മക്കളും അതുപോലെ മാമൻ അമ്മായി ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്ത് ഫോട്ടോ എടുക്കൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയിട്ടോ.
അതെ
നല്ലൊരു സദ്യയായിരുന്നു.
അതെ, നല്ലൊരു 2 തരം പായസമുള്ള അടിപൊളി സദ്യ. ഇത് ഉണ്ണേട്ടൻ്റെ രണ്ടാമത്തെ പാപ്പൻ്റെ ഫാമിലിയാണ്. അവർ തിരൂരാണ് താമസിക്കുന്നത് കേട്ടോ. അവർക്ക് 3 പെൺകുട്ടികളാണ്. ഇപ്പോൾ 2 പെൺകുട്ടികളും അവരുടെ ഫാമിലിയാണ് വന്നിരിക്കുന്നത്. ഒരു മോള് ഗൾഫിലാണ്.
ഇവരാണ് കേട്ടോ തിരുവില്വാമല തറവാട്ടിൽ താമസിക്കുന്ന പാപ്പന്മാർ, കണ്ണപ്പാപ്പനും മുരളിപ്പാപ്പനും.
ഇതാണ് ഉണ്ണേട്ടൻ്റെ മൂന്നാമത്തെ പാപ്പനും ഫാമിലിയും. അവർ പാഞ്ഞാളാണ് താമസിക്കുന്നത്. അവർക്ക് 2 ആൺകുട്ടികളാണ് കേട്ടോ. ഇത് ഉണ്ണേട്ടൻ്റെ ഇളയ പാപ്പനാണ്. അവർ കോഴിക്കോടാണ് താമസിക്കുന്നത്. അവർക്ക് 2 മക്കളാണ്, ഒരു മോളും ഒരു മോനും.
അബി, കേക്ക് മുറിച്ചിട്ട് നിങ്ങളെ കഴിക്കുക അല്ലേ? ബ്രിജോ, കേക്കൊക്കെ മുറിച്ചിട്ട് നിങ്ങളെ കഴിക്കുക. അത് ശരി, ഇതൊന്നും അങ്ങോട്ട് തിന്നില്ല കേട്ടാ. കേക്കൊന്നും അങ്ങോട്ട് തിന്നില്ല. ഒരു സൈഡിൽ കേക്ക് മുറിക്കൽ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ മുറിക്കുന്നവരെന്നെ ഒക്കെ കഴിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും അങ്ങോട്ടൊന്നും ആളുകളിലേക്ക് ഒന്നും എത്തുന്നില്ല. അവസാനം ഞാൻ പോയി പറയേണ്ടി വന്നു എത്തിക്കാൻ. അല്ലേ, വെട്ടി വിഴുങ്ങണില്ല എല്ലാവരും കൂടിയിട്ട്.
അച്ഛനെത്താൻ കുറച്ച് നേരം വൈകിട്ടോ. അച്ഛന് കാലിന് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പ് കാലിൽ ഒരു ചെറിയൊരു മുട്ടുസൂചി തറച്ചിട്ട് അതിൻ്റെ കുറച്ച് വേദനയും പിന്നെ ചെറിയൊരു നീരും ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് കുറച്ച് നേരം വൈകിട്ട് അച്ഛനെത്തിയത്. ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗാനമേള തുടങ്ങിട്ടോ. എന്ത് പരിപാടിയാണെങ്കിലും ഡാൻസും പാട്ടും എന്തായാലും ഉണ്ടാവും.
മ്യൂസിക് സിസ്റ്റം കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് കാരണം പാട്ടൊക്കെ തുടങ്ങാൻ കുറച്ച് വൈകി.
ഇത് അമ്മയും ചെറിയച്ഛന്മാരുടെ ഭാര്യമാരും.
ഇത് ചെറിയച്ഛന്മാരുണ്ടോ, 4 പേര്. അച്ഛനടക്കം 5 പേരാണ്. പിന്നെ ഒരു അമ്മായി ഉണ്ട് എനിക്ക്. ഇത് ഇളയ പാപ്പനാണ് കേട്ടോ. നന്നായിട്ട് പാട്ടുകളൊക്കെ പാടും. മെയിൻ
ഗംഗാധരൻ എന്നാണ് പേര്.
ഹിന്ദിയാണ്.
അതെ, അടിപൊളി ഗായകനാണ്. ഇത് ഉണ്ണിയേട്ടൻ്റെ തറവാട്ടിലത്തെ വല്യച്ഛൻ്റെ മോനാണ് കേട്ടോ. നന്നായിട്ട് പാടും കേട്ടോ ചേട്ടൻ. ദിനേശ് ചേട്ടൻ എന്നാണ് പേര്.
നല്ല ക്ലാസിക്കലൊക്കെ നല്ല അടിപൊളിയായിട്ട് പാടും.
അതെ, അടിപൊളിയായിട്ട് പാടും. അപ്പം ഞങ്ങളെപ്പോഴും ഡ്യുവറ്റ് പാടാൻ എപ്പോഴും ഏതെങ്കിലും ഒരു പാട്ട് റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ മലരേ മൗനമാ എന്നുള്ള സോങ്ങാണ് പാടിയത്. ഭയങ്കര
നല്ല നല്ല വ്യൂസ് വന്നിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റയിൽ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
ആ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ടത് മില്യൺസ് വ്യൂസ് വന്നു.
ഒറ്റ ദിവസം കൊണ്ട് മില്യൺസ് വ്യൂസ് വന്നു.
ഇത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യണ വേണ്ട വെച്ച് നിൽക്കായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലാരിറ്റി ഇല്ലല്ലോ, നമ്മൾ ഒരു പ്രോഗ്രാമിന് ഇടയ്ക്കല്ലേ, അപ്പോൾ സൗണ്ടുകൾ കയറി വരുന്നുണ്ട്.
അതെ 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 അതെ
പിന്നെ ഒരു മൈക്കുള്ളൂ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പാടുക.
അതെ, അഡ്ജസ്റ്റ് ചെയ്ത് പാടിയതായിരുന്നു.
കാരണം ലൈനിൻ്റെ ലാസ്റ്റ് ഒന്നും പാടാൻ പറ്റുന്നില്ല, ഒക്കെ അവിടെ ഇടയ്ക്ക് വെച്ച് കട്ടാവല്ലേ.
അതെ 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 അതെ, ഒരുപാട്, അതെ, കമന്റ്സും നല്ലോണം ഉണ്ടായിരുന്നു.
പക്ഷെ എന്നാലും അതിന് മില്യൺസ് വ്യൂസ് വന്നു.
ഒരുപാട് thanks എല്ലാവർക്കും.
ഇത് പാപ്പൻ്റെ മോനുണ്ട് പ്രജീഷ്.
അതെ, നന്നായി പാട്ട് പാടും കേട്ടോ.
അവന് നന്നായിട്ട് പാട്ട് പാടും കേട്ടോ.
അതെ,
അവൻ മുംബൈയിലായിട്ട് വർക്ക് ചെയ്യണത്. ഇവിടെ L&Tയിൽ എഞ്ചിനീയറാണ്.
ഇത് പ്രജീഷിന്റെ ഭാര്യ നിഷ അടിപൊളിയായിട്ട് പാടും കേട്ടോ.
നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് കലാകാരന്മാരും കലാകാരികളൊക്കെ ഉണ്ട് ഡാൻസും പാട്ടൊക്കെ ആയിട്ട്.
അതെ,
അപ്പോൾ എപ്പോഴും അടിപൊളിയാണ്. ഇപ്പോൾ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലാകുടുംബം തന്നെ പറയാം, അത്രയ്ക്ക്.
ഇത് നമ്മുടെ കാറ്ററിംഗ് ചേച്ചിമാരല്ലേ അല്ലേ?
അതെ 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 അതെ.
ഇവർ പാലക്കാട് നിന്നാണ് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് പറഞ്ഞത്, നമ്മുടെ വീഡിയോ കാണാറുണ്ട് പറഞ്ഞത്.
അങ്ങനെ പാട്ടും ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്ന് മരുമക്കളുടെ സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ.
അത് പിന്നെ എവിടെ പോയാലും നിങ്ങൾ ഒഴിവാക്കില്ലല്ലോ.
അത് ശരിയാ.
അങ്ങനെ ഫങ്ഷനൊക്കെ കഴിഞ്ഞു, ആളും ബഹളമൊക്കെ കഴിഞ്ഞു.
ഞങ്ങളിനി അതെ അതെ,
ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. 3 മണി വരെ ആയിരുന്നു ഫങ്ഷൻ. അപ്പം എല്ലാം കഴിഞ്ഞു.
ആ സാധനങ്ങളൊക്കെ ഇറക്കി ഇനി നേരെ
ഇനിയിപ്പോൾ ഒതുക്കി എല്ലാം ഒതുക്കി കഴിഞ്ഞു.
അതെ പോവാ.
ഇനി പോവല്ലേ നമുക്ക്?
ആ ആ അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ അല്ലേ? അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും നന്ദി. ബൈ.
ബായ്.